എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം 9:04 ആയിട്ടുള്ളൂ. 29/7/2025 പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് my പ്ലാനാണ്. സ്വാഭാവികമായിട്ടും മനസ്സ് ഡൗണിലേക്ക് തന്നെയാണ്. 30 മിനിറ്റിൽ ഡൗൺ ആണ്. അപ്പോൾ ഡൗൺ എന്ന് പറയുമ്പോൾ വളരെ സോളിഡായിട്ടുള്ള ഒരു ഡൗൺ എന്ന് പറയുമ്പോൾ 24,640, 24,620, 24,560 ഇവിടെ എവിടെയാണ് ശരിക്കും ഒരു ഡൗൺ വന്നു, കൺസോൾട്ടേഷനായി ഡൗൺ വന്നു, കൺസോൾട്ടേഷനായി വീണ്ടും ന്യൂട്രൽ ഓപ്പണായിട്ട് ഓപ്പൺ ചെയ്തോ നേരെ കണ്ടിന്യൂസ് ഡൗണിലേക്കാണ് ശരിക്കും പോകേണ്ടത്. ഒരു ഇൻവെർട്ടർ ഫ്ലാഗ് എന്നൊക്കെ പറയുന്ന ഒരു പാറ്റേൺ. ഇന്നത്തെ ടൈം ഫ്രെയിം 30 മിനിറ്റ് ആണ്. 15 മിനിറ്റ്സിലിട്ട് കഴിഞ്ഞാൽ ഈ ഒരു വൈഡ് റേഞ്ച് കിട്ടാത്തതുകൊണ്ടാണ് 30 മിനിറ്റിലേക്ക് ഏരിയാസ് അനലൈസ് ചെയ്യാനായിട്ട് ടൈം ഫ്രെയിം മാറ്റിയത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. പ്രീ മാർക്കറ്റിൻ്റെ വീഡിയോസ് ലഭിക്കണമെങ്കിൽ ചാനലിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യൽ ഇത്തിരി ടഫായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഏകദേശം ഒരു 60-70 പോയിൻ്റൊക്കെയാണ് മൈനസ് ആവണമെന്നുണ്ടെങ്കിൽ 24,700, 24,700 മൈനസ് ഒരു 70 പോയിൻ്റ് റൗണ്ട് ചെയ്ത് കൂട്ടിയാലും 24,630, 630 എന്ന് പറയുമ്പോൾ 640. അപ്പോൾ ആ 640-ന് താഴത്തോട്ട് മാർക്കറ്റ് വന്നാൽ അപ്പോൾ അവിടെ അഡ്വാൻസ് ആയിട്ട് ഒരു എന്താ പറയണ്ട ഒരു സോണ് വരച്ചു വെക്കുന്നതാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
സോണ് 560 640 അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. 30 മിനിറ്റ് വെച്ച് നോക്കുമ്പോൾ നല്ല വ്യത്യാസം വരും. അപ്പോൾ 24,600 ഇങ്ങനെ കൊള്ളിക്കാം. അതായത് ബോക്സിൻ്റെ അപ്പർ ലെവല് 24,642, ബോക്സിൻ്റെ ലോവർ ലെവല് 24,589. എന്നാലും 30 മിനിറ്റ് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ബോക്സിന് താഴെ, ഈ ബോക്സിലേക്കാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ 24,620 കൺസോൾട്ടേഷൻ സോണിലേക്കായിരിക്കും ആദ്യം മാർക്കറ്റ് വരുന്നത്. അവിടെ നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ആയതിനു ശേഷം 24,600-ന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ആവാനായിട്ട് പാടില്ല. അതിന് താഴത്തോട്ട് വിക്ക് വന്നാലും ഒരു പിൻബാറായിട്ട് ഫോം ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും സിനാരിയോസൊക്കെ വന്ന് തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കുള്ള വ്യൂ ആയിരിക്കും. നേരെ മറിച്ച് 24,620 600 എന്നുള്ള സ്പേസും ഉണ്ട്. അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് 24,560 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. ഇതാണ് ലോവർ സൈഡിലേക്കുള്ള വ്യൂ. അപ്പർ സൈഡിലേക്ക് 24,610-ന് മുകളിലോട്ട് പോയാൽ ഗ്യാപ്പ് ഫില്ലിങ്. അപ്പോൾ ആ രീതിയിലാണ് ഇന്നത്തെ കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. 15 മിനിറ്റ്സിൽ 30 മിനിറ്റ് വെച്ചിട്ട് ലെവൽ ഓൾറെഡി not ചെയ്ത് വെച്ചിട്ടുണ്ട്. 9-8 ആയിട്ടുണ്ട്. കറക്റ്റായിട്ട് 71 പോയിൻ്റാണ് മാർക്കറ്റ് ഡൗൺ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ബോക്സിന് പുറത്തോട്ട് മാർക്കറ്റ് പോകണം. താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 24,558 ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ് ഈ ബോക്സിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അതാണ് ഡൗൺ സൈഡിലേക്കുള്ള സ്കാൽപ്പിംഗ് പോയിൻറ്റ്. മുകളിലേക്കാണെങ്കിൽ ഈ റെക്ടാങ്കിൾ ബോക്സിന് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് പ്രയോറിറ്റി ആയിട്ടുള്ളത്. ഗ്യാപ്പ് ഫില്ലിംഗ് ഏരിയ എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് 24,700-ലേക്ക് വരും. കൺസോൾട്ടേഷൻ ആണ് ആദ്യ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഓൾറെഡി ഓപ്പൺ ആയിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ടുള്ള എൻ്റെ പ്ലാനുകൾ. ബാക്കി ഇപ്പോൾ 15 മിനിറ്റ്സിൽ RSI upper സൈഡിലേക്കാണ് താൽക്കാലികമായിട്ട് മാർക്കറ്റ് നിൽക്കുന്നത്. പക്ഷെ അത് 30 മിനിറ്റിൽ ഡൗണിലേക്കാണ്, 5 മിനിറ്റും ഡൗണിലേക്ക് ആയിക്കഴിഞ്ഞാൽ അത് ഞാനൊന്ന് ചുരുക്കാം. ഇത് 30 മിനിറ്റിൻ്റെത്, ഇത് 15 മിനിറ്റ്സിൻ്റെത്, ഇത് 5 മിനിറ്റിൻ്റെത്. അപ്പോൾ നോക്കിയേ, 5 മിനിറ്റിൽ താഴത്തേക്കായിട്ടുണ്ട്, 30 മിനിറ്റിൽ താഴത്തേക്കാണ് നിൽക്കുന്നത്. 15 മിനിറ്റ്സിൽ ക്രോസ് ഓവർ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ കൺസോൾട്ടേഷനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ 30 മിനിറ്റും 15 മിനിറ്റ്സും ഒരേപോലെ റീക്രോസ് ഓവറായി മുകളിലോട്ട് പോയാൽ, കാരണം ഇന്നലെ 30 മിനിറ്റിൻ്റെ ഒരു അപ്പ് വന്നിട്ട് തിരിച്ച് താഴത്തോട്ട് പോയതാണ്. അത് വീണ്ടും റീക്രോസ് ഓവറായി 15 മിനിറ്റ്സിൻ്റെ മേളിലേക്ക് വന്ന ഒരു 10:30-ക്ക് ശേഷമൊക്കെ ഒരു ലോങ് ഡ്രൈവ് സിയിൽ കിട്ടുമെന്ന് നോക്കും. അപ്പോൾ ആദ്യം സാധാരണ ചെയ്യുന്ന, അതായത് ഈ മാസം പ്ലാൻ ചെയ്ത പോലെ തന്നെ ലോട്ട് കൂട്ടി 7 പോയിൻറ്റ് സ്കാൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അതിന് വേണ്ടിയിട്ടുള്ള സ്പേസാണ് മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ഒരു ലോങ് ഡ്രൈവൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ലോട്ടൊക്കെ എടുത്തിട്ട് ഹോൾഡ് സിയിലേക്ക് ചെയ്യാം എന്നുള്ള രണ്ടാമത്തെ പ്രയോറിറ്റി മുന്നിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട്. ഇനി സ്ട്രൈക്കിൻ്റെ ലെവൽ നോക്കാം. പിയിൽ ഓൾമോസ്റ്റ് ഞാൻ ലെവലുകൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് 24,800-ൻ്റെ പിയും 24,600-ൻ്റെ സി ആണ്. അപ്പോൾ പിയിൽ 188, 201, 221, 251, പിന്നെയും ഒരു ലെവലൊക്കെ മാർക്ക് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഞാൻ മാർക്ക് ചെയ്ത് വെച്ചതാണ്. ബട്ട് ഇപ്പം ഇത്രയും അപ്പിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഒരു ലെവലും കൂടെ മാർക്ക് ചെയ്ത് വെക്കുന്നതുകൊണ്ട് തെറ്റില്ല. 275 ഒരു ലെവൽ മാർക്ക് ചെയ്യാം, 282 ഒരു ലെവലും കൂടെ അഡീഷണലായിട്ട് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പിയുടെ ലെവലുകളായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത് 15 മിനിറ്റ്സിനെ ബേസ് ചെയ്തിട്ട്. അത് 15 മിനിറ്റ്സ് ക്രോസ് ഓവറായി വരണം, എന്നാൽ മാത്രമാണ് അങ്ങനെ ഒരു ലെവലിലേക്ക് പോകത്തുള്ളൂ. 282 ഒക്കെ ലെവലുകൾ ഓൾറെഡി കിടപ്പുണ്ട്. ഇനി സിയിലേക്കാണെങ്കിൽ ഇന്നലെ ഇതേപോലെ തന്നെയായിരുന്നു മാർക്കറ്റിലൊരു മൂവ് വന്നത്. അപ്പോൾ താഴത്തുനിന്ന്, അതായത് 152 ആണ് നിലവിലുള്ള സിയുടെ ഒരു ബേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഒരു 140-ക്ക് മുകളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇന്നലെ ഇതേപോലെ ഒരു മൂവ്മെൻറ്റാണ് ഇന്നലെ എടുത്തത്. അപ്പോൾ അതേപോലെ ഇന്നും 140-ക്ക് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് ഫില്ലിങ് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു പോയിൻ്റായിട്ട് ആദ്യമേ കോൺസെൻട്രേഷൻ ചെയ്യും മെയിനായിട്ടുള്ള സ്കാൽപ്പിങ്ങിൽ. അതിനുശേഷം ഉള്ള അപ്പർ ലെവൽ എന്നൊക്കെ പറഞ്ഞാൽ 178, 185, 200, 246, 272 ഒക്കെയാണ്. ഇതൊക്കെ എല്ലാം ബഫർ സോൺ കീപ്പ് ചെയ്തിട്ടുള്ള ലെവലുകളാണ്. മാർക്കറ്റ് എന്തായാലും ഓപ്പൺ ആവട്ടെ. ഓപ്പൺ ആയിട്ട് മൂവ്മെൻറ്റ് എങ്ങനെയാണോ വരുന്നത് അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. മേജറായിട്ടുള്ള പിയുടെ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ 155 ആണ്. നിലവിലുള്ള സിയുടെ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ 152 ആണ്. ഇതൊക്കെയാണ് ഇന്നത്തെ സ്ട്രൈക്കിൻ്റെ പ്ലാനുകൾ. മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് വെയിറ്റ് ചെയ്യാം.
ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. 30/7/2025 ബുധനാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഡേ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മാർക്കറ്റ് ആദ്യം താഴത്തുനിന്ന് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇവിടെ ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് ഓൾറെഡി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് അതിന് താഴത്തോട്ട് പോയാൽ മാത്രമേ ഡൗണിലേക്കുള്ളൊരു മൂവ്മെൻറ്റ്, അതായത് ഒരു സ്കാൽപ്പിംഗ് സോൺ 24,632, അത് കറക്റ്റായിട്ട് എന്താ പറയണ്ടേ, ഈ ഒരു ബ്ലൂ ലൈൻ്റെ ലോ കറക്റ്റ് ആ ബ്ലൂ ലൈനിൽ നിന്നാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തേ മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് 9:30 ആയപ്പോൾ തന്നെ തീർന്നതാണ്. ഈ ഒരു ക്യാൻഡിലെ ട്രേഡ് എടുത്തു. അതായത് സിംഗിൾ ലോട്ടിൽ ഈ പറഞ്ഞ പോലെ ഇത്രയും പോയിന്റ് റൈഡ് ചെയ്യുന്നത് ലോട്ട് കൂട്ടി നേരത്തെ കുറച്ച് ടൈം കൊണ്ട് അതങ്ങ് എടുക്കുക എന്നുള്ള മുമ്പ് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മൈൻഡ് സെറ്റ് എപ്പോഴും ഒരു ലോട്ടിനെ കാൽക്കുലേറ്റ് ചെയ്തായിരിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ കൃത്യമായിട്ടുള്ള മൂവ് റെക്റ്റാങ്കിൾ ബോക്സിന് പുറത്ത് വന്നു. 24,791, 829, 868 പക്കാ ലെവലിലാണ് മാർക്കറ്റ് ഏകദേശം ചെന്നു ചെന്നില്ല ചെന്നു ചെന്നില്ല എന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഈ റൈഡൊക്കെ മുൻകൂട്ടി അറിയാനായിട്ട് പറ്റുമോ? പറ്റായികയൊന്നുമില്ല. ഒരു പിൻബാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാൻ എടുക്കുന്ന വേറൊരു ചാർട്ട് കൂടെ കാണിച്ചു തരാം. ഇതാണ് എന്താ പറയണ്ടേ, അപ്ഡേറ്റഡ് വ്യൂ ആയിട്ട് പറഞ്ഞ ലെവലുകൾ. ആദ്യം ഓപ്പൺ ചെയ്തു, പിന്നെ കറക്റ്റ് ആ ബോക്സിൻ്റെ താഴത്തോട്ട് വരാതെ 30 മിനിറ്റിലും ക്രോസ് ഓവർ കിട്ടിയിട്ടുണ്ട്. 50 മിനിറ്റ്സിൽ ഹാഫ് പെർസെൻറ്റേജിൻ്റെ പൊക്കത്തോട്ടുള്ള മൂവ്, 5 മിനിറ്റിലെ മൂവ്, ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കാണുമ്പോഴായിരിക്കും ഇതൊക്കെ വെറുതെ പറച്ചിൽ മാത്രമേ ഉള്ളൂ, നടക്കൂല്ലോ എന്നൊക്കെ. പക്ഷെ ഒരുപാട് ഞാനങ്ങനെ ചെയ്ത വീഡിയോസ് ലൈവായിട്ട് കിടപ്പുണ്ട്. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ലൈവിൻ്റെ കുറച്ച് നാളത്തേക്ക് വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. ലൈവ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് കുറച്ച് കുറച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ രാവിലെ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ തന്നെ ഷോർട്സിൽ കിടപ്പുണ്ട്. ഇനി കുറച്ച് നാളത്തേക്ക് ഫോറക്സിൻ്റെ വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു ടെൻഡൻസി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാനൊരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് 8 തൊട്ട് 9:30 വരെയും ലൈവുണ്ട് ഫോറക്സിൻ്റെ. അപ്പം അതും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ അതിൻ്റെ പുറകെയാണ്. എന്ന് വെച്ചാൽ നിഫ്റ്റി ചെയ്യുന്നില്ല എന്നല്ല, എൻ്റെ മെയിൻ ഫോക്കസ് എപ്പോഴും നിഫ്റ്റി തന്നെയാണ്. എന്നാലും ഫോറക്സിൻ്റെ കുറച്ച് ലൈവ് വീഡിയോ ചെയ്യാമെന്നുള്ള കൺസെപ്റ്റിൽ ഞാനത് ചെയ്തു പോകുന്നുണ്ട്. കാരണം എല്ലാവർക്കും നിഫ്റ്റിയിൽ ലൈവിൽ ചിലപ്പോൾ വരാൻ പറ്റിയില്ല. അപ്പം മിക്കവാറും വൈകിട്ട് ഒരുപാട് ആളുകൾ ഫോറക്സിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സമയവും സൗകര്യവും നോക്കിയിട്ട് ചെയ്യുന്നു. എല്ലാ ദിവസവും മസ്റ്റായിട്ട് നിഫ്റ്റി ചെയ്യുന്ന പോലെ ചെയ്യുന്നൊന്നുമില്ല, സമയവും സൗകര്യം അനുസരിച്ചിട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് രാവിലത്തെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ ആണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഞാനത് 50 മിനിറ്റ്സ് ചെയ്തിട്ട് ആ 50 മിനിറ്റ്സിൽ അത് തന്നെ 30 മിനിറ്റിലേക്കും 5 മിനിറ്റിലേക്കും ഒന്ന് സ്പ്ലിറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് 3 ചാർട്ട്, 30 minute, 15 minutes, 1 minute. അതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ 30 മിനിറ്റിൽ ചാർട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ 30 മിനിറ്റിൻ്റെ RSI നോക്കണം, പിന്നെ 15 മിനിറ്റ്സ് സ്ക്രീൻ മാറ്റി നോക്കണം, പിന്നെ 5ലേക്ക് മാറ്റി നോക്കണം. ഇതാകുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം കറക്റ്റായിട്ട് ഒരേപോലെ നമ്മുടെ കണ്ണിൽ കാണാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് ക്വിക്കായിട്ടുള്ള ഒരു എൻട്രി എക്സിറ്റ് ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ തീരുമാനം എടുക്കാനുള്ള കാര്യങ്ങൾ ഇതിൽ നിന്നും മനസ്സിലാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന സ്ക്രീൻ ചെറുതാണ്, പക്ഷേ ഇത് ഞാൻ നേരെ 32 ഇഞ്ചിൻ്റെ സ്ക്രീനിലാണ് ഈ 3 സ്ക്രീൻ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നേരെ ബാക്കി കാര്യത്തിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഈ ലെവലുകളൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്യട്ടെ. ഓക്കെ, മാർക്കറ്റ് ചെന്ന് നിൽക്കുന്നത് 24,825 എന്നുള്ള അതേ കൺസോൾട്ടേഷൻ സോണിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന അതേ കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് ഇപ്പോഴും നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിലുള്ള കൺസോൾട്ടേഷൻ സോണ് തന്നെ, ഇത്തിരി കൂടെ ഹെവി ആയിട്ടുള്ള ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് സ്റ്റിൽ നിൽക്കുന്നത്. അപ്പോൾ ചെറിയൊരു റെക്ടാങ്കിൾ ബോക്സ്, കാരണം ഇതിൻ്റെ അകത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം 24 ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്, 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യണമേ എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. പിന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ 3-3.5 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഇപ്പം എന്തായാലും കുറച്ച് ആശ്വാസമുണ്ട്, കാരണം വിളി വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യമുള്ളവർ മാത്രമേ ഇപ്പോൾ വിളിക്കുന്നുള്ളൂ, വിളിക്കുന്നവർ അത് പഠിക്കുന്നുമുണ്ട്. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എനിക്കും വലിയ പ്രശ്നങ്ങളില്ല. കാരണം 100 പേർക്ക് സംസാരിക്കുന്നതും ആവശ്യമുള്ള 5 പേർക്ക് സംസാരിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാനും വളരെ ഹാപ്പിയായിട്ട് പോകുന്നു, കൂടെയുള്ളവർക്ക് ഹാപ്പിയായിട്ട് പോകുന്നു. ഞാൻ പറയുന്ന കാര്യം അതാണ്, 6 മാസം തൊട്ട് 1 വർഷം വരെയൊക്കെ കൂടെ നിൽക്കാൻ സാധിച്ചാൽ മാത്രമാണ് ട്രേഡിങ് എന്താണ്, ട്രേഡിങ്ങിലൂടെ കൺസിസ്റ്റൻ്റായിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങളെക്കൊണ്ട് പ്രൂവ് ചെയ്യിപ്പിക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ വരുന്നവരൊക്കെ ഒരാഴ്ച കൊണ്ട് ഒരു മാസം കൊണ്ടും പഠിക്കണമെന്നുള്ളവർ, അങ്ങനെ പഠിപ്പിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളും ഇൻസ്റ്റിറ്റ്യൂഷൻസും കേരളത്തിലും തമിഴ്നാട്ടിലും പുറത്തുമൊക്കെ ആയിട്ട് ഇഷ്ടം പോലെയുണ്ട്. എന്നെ ആ കൂട്ടത്തിൽ പെടുത്തരുത്. 6 മാസം തൊട്ട് 1 വർഷം വരെ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ മാത്രമാണ് എൻ്റെ ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചെടുത്ത് കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. കൺസിസ്റ്റൻറ്റ് ആ ഒരു വാക്ക് ഞാൻ പ്രത്യേകം ഹൈലൈറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ഒന്നും രണ്ടും ദിവസം പ്രോഫിറ്റ് എടുക്കുകയല്ല. ചിലവർ പറയുന്നത് കേൾക്കാം, എനിക്ക് 50,000 കിട്ടി, എനിക്ക് 75,000 വരെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കും, 21 ദിവസം ട്രേഡിംഗ് ഡേ കഴിയുമ്പോഴത്തേക്കും പച്ചയാണോ റെഡാണോ? അതിപ്പോൾ ആ 75,000 ഒക്കെ കിട്ടിയത് അങ്ങനെ തന്നെ അങ്ങ് പോയി എന്ന് പറയും. അതിൽ കാര്യങ്ങളില്ല. നമുക്കിപ്പോൾ എന്താ പറയണ്ടേ, ഒരു മാസം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ക്യാപിറ്റൽ വാഷ് ഔട്ട് ആകാതെ ഒരു രൂപയെങ്കിൽ ഒരു രൂപ പ്രോഫിറ്റബിളായിട്ട് കാണിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല ട്രേഡറാണ്. പതിയെ പയ്യെ 1 10ആവും, 10 100ആവും, 100 1000ആവും, 1000 10,000ആവും, 10,000 1 ലക്ഷം 10 ലക്ഷമൊക്കെ ആക്കാം. അത് നീണ്ടൊരു യാത്രയാണ്. മാർക്കറ്റ് 24,843 നിൽക്കുന്നത്. അപ്പോൾ ഞാനവിടെ ഒരു ബോക്സ്, റെക്ടാങ്കിൾ ബോക്സ് വരച്ചിട്ടുണ്ട്. ഡബിൾ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്, 24,870-ഉം 24,830. അപ്പോൾ 24,780-ന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവല് 24,710-ഓ 24,640-ഓ ഭാഗത്തേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പർ ലെവലിലേക്കാണെങ്കിൽ 24,900 ബ്രേക്ക് ചെയ്ത് 24,920-ഉം കൂടെ കവറപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ഭാഗത്തേക്കായിരിക്കും ഞാൻ മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്നത്. ആ ലെവല് ഓൾമോസ്റ്റ് 25,008 ആണ്. പിന്നെ 25,060-ഓ 90-ഓ ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത മാർക്കറ്റ് പോകാനായിട്ടുള്ള സ്പേസ് ഉള്ള ഒരു ഏരിയ ആയിട്ട് കാണുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ എവിടെയാണ് പ്രോഫിറ്റബിൾ ആവാനായിട്ട് ഉദ്ദേശിക്കണതെന്ന് വെച്ചാൽ, ഇപ്പം നാളെ രാവിലെ ചെറിയൊരു ഗ്യാപ്പപ്പാണ്. ഈ ക്യാൻഡിലിൻ്റെ ലോ ക്ലോസ് ചെയ്ത് ഇങ്ങ് വന്നു കഴിഞ്ഞാൽ SMA-യിലേക്കോ 24,780-ലേക്കുള്ള ഒരു സ്മോൾ സ്കാൽപ്പിങ് എന്നെ സംബന്ധിച്ച് മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പണോ ആ ഒരു സിനാരിയോ ആണെങ്കിൽ 24,830-ന് താഴത്തോട്ട് വന്നാൽ ഒരു സ്മോൾ സ്കാൽപ്പിങ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. മതി, ലോട്ട് കൂട്ടി അതൊക്കെ തന്നെ ധാരാളം. അപ്പോൾ ഈ മൂവ്മെൻറ്റ് ഇപ്പോൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഈ മൂവ്മെൻറ്റ് കാണുമ്പോൾ അയ്യോ ഞാൻ ഉണ്ടായില്ലല്ലോ, ഞാൻ ഇരുന്നില്ലല്ലോ, എനിക്കത് കിട്ടിയേനല്ലോ, അങ്ങനെയുള്ള തോന്നലൊക്കെ പണ്ടുണ്ടായിട്ടുണ്ട് ഒരു 1.5-2 വർഷം മുമ്പ്. ഇപ്പം എനിക്ക് ആ ഒരു യാതൊരു ചിന്തയില്ല. അപ്പോൾ രാവിലത്തെ വീഡിയോയിൽ ഞാൻ ഷോർട്സിൽ പറയുന്നുണ്ട്, മാർക്കറ്റ് എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോട്ടെ, നെവർ മൈൻഡ്. രാവിലെ എടുത്ത ട്രേഡ് ആവറേജിങ് കൺസെപ്റ്റിലാണ് എടുത്തത്. ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ട്രേഡ് എടുത്തിട്ട് അത് താഴത്തോട്ട് ഈ ഒരു 24,590 വന്നാൽ ആവറേജ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഹോൾഡിംഗ് ആണ് ചെയ്തത്. അതാണ് 3 ലോട്ടിൽ ഈ ഒരു ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ് കിട്ടിയത്. അത് മതി നമുക്കിപ്പോൾ പറഞ്ഞ പോലെ ഒരു ഇലക്ട്രിക് പ്ലംബിങ്ങിൻ്റെ വർക്ക് ഞാൻ പല വീഡിയോയിലും പറയുന്നതാണ്, ഡെയിലി കിട്ടുന്നത് 1000ആണ്, 1200ആണ്. അതിനോട് തത്തുല്യമായിട്ടുള്ളതോ കുറച്ച് കൂടുതലോ ഡെയിലി കിട്ടുന്നുണ്ടെങ്കിൽ അത് പനി പിടിച്ച് കിടന്നാലും ശരി, മഴയാണെങ്കിൽ പണിക്ക് പോകാൻ പറ്റുമോ, മഴയാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, നമുക്ക് എവിടെ ഇരുന്നും നമ്മുടെ സൗകര്യത്തിന് എപ്പോഴും ചെയ്യാൻ പറ്റുന്ന. ടൂറ് പോകണോ, ടൂറ് പോയാൽ അവിടെ ഇരുന്നുകൊണ്ട് ചെയ്യാം. മൂന്നാറൊക്കെ പോയാൽ മലമുകളിൽ ഇരുന്നുകൊണ്ടും നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് ഇത്രയും നല്ലൊരു അവസരം കിട്ടുമ്പോൾ നമ്മളതിനെ മിസ്യൂസ് ചെയ്യാതെ, കൂടുതൽ നമ്മളതിനെ ചൂഷണം ചെയ്യാതെ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആകാനായിട്ട് പറ്റും. ഇത് എൻ്റേത് മാത്രമായിട്ടുള്ള പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നാളത്തേക്കുള്ള ലെവലുകളായിട്ട് ഞാൻ കാണുന്നത്. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നാളത്തെ എൻ്റെ പ്ലാനിങ്ങുകൾ. പിന്നെ മാർക്കറ്റ് രാവിലെ ഓപ്പൺ ആയി കഴിയുമ്പോൾ അപ്ഡേറ്റഡ് പ്രീ മാർക്കറ്റ് സെക്ഷനിൽ മാർക്കറ്റിൻ്റെ അപ്പോ ഡൗണോ അല്ലെങ്കിൽ ക്ലോസിങ് അനുസരിച്ചിട്ട് ഈ കാണുന്ന ലെവൽസിൽ ചെറിയൊരു വ്യത്യാസം വരും. അപ്പോൾ ആ ലെവൽസൊക്കെ നാളെ രാവിലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സ്ട്രൈക്ക് ഏത് സ്ട്രൈക്ക് എടുക്കണം അതിൻ്റെ ലെവൽസൊക്കെ നാളെ രാവിലെ അപ്ഡേറ്റ് ചെയ്യുള്ളൂ. ആ വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. അതിൽ ലിങ്ക് ഉണ്ട്, ഫ്രീ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. നേരിട്ട് വിളിച്ചവരുടെ മാത്രം ഇപ്പോഴും 38 റിക്വസ്റ്റ് വന്ന് കിടപ്പുണ്ട്. ഞാൻ ഒന്നും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ചതിന് ശേഷം മാത്രമേ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ഓക്കെ, ഒരു കാര്യം ഓർക്കുക, എനിക്ക് ഗിന്നസ് ബുക്കിൽ ആളെ കൂട്ടിയിട്ടൊന്നും നേടാൻ, ഗിന്നസ് ബുക്കിൽ കയറാനായിട്ട് ആളെ ഗ്രൂപ്പിൽ കൂട്ടിയിട്ട് ഒരു കാര്യമില്ല. 21 പേരെങ്കിൽ 21 പേര് ആത്മാർത്ഥതയോടെ നിൽക്കുന്ന ആളുകളായിരിക്കണം. അവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ടൈം മാക്സിമം ഞാൻ സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ ഇതൊക്കെയാണ് ലെവൽസ്. നാളത്തേക്ക് ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ സിയിൽ 24,600, 24,700, 24,800, പിയിൽ 25,100, 25,000, 24,900. ഇതൊക്കെയാണ് ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്കുകൾ. ബാക്കി നാളെ മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോഴത്തേക്കും. അപ്പോൾ എനിവേ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അതേപോലെ എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.